ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമ്മൾ നമ്മുടെ മനസ്സ് പറയുന്നതിനെ അതേപടി വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരാണ്. മനസ്സ് പറയുന്ന വഴിയെ നമ്മളും, അതായത് നമ്മുടെ ശരീരവും ബുദ്ധിയും പോകുന്നു. മനസ്സ് കുരങ്ങനെ പോലെയാണ്, എപ്പോഴും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചാടിക്കൊണ്ടിരിക്കുന്നു. മനസ്സിനെ കൂട്ടുപിടിക്കുന്നത് മണ്ടനെ കൂട്ടുപിടിക്കുന്നത് പോലെയാണ്. അതെപ്പോഴും കുഴപ്പങ്ങളിൽ ചെന്ന് ചാടിക്കൊണ്ടിരിക്കും. നമുക്കൊരിക്കലും സ്വസ്ഥത തരില്ല. വിഡ്ഢിയെ കൂട്ടുപിടിച്ചാൽ നമ്മളും വിഡ്ഢിയായിത്തീരും. അതുപോലെ മനസ്സിനെ വിശ്വസിച്ച് മനസ്സ് പറയുന്ന വഴിയെ ബുദ്ധിശൂന്യമായി പോയാൽ നമ്മളും വിഡ്ഢികളാകും. മനസ്സിൻ്റെ പ്രലോഭനങ്ങളിൽ പെടരുത്. നമ്മുടെ ലക്ഷ്യം നാം എപ്പോഴും ഓർക്കണം. ഈശ്വര സാക്ഷാത്കാരമാണ് നമ്മുടെ ലക്ഷ്യം. വഴിയിൽ കാണുന്ന കാര്യങ്ങൾ നമ്മെ വ്യതിചലിപ്പിക്കരുത്. നമ്മൾ ബസ്സിൽ ഒരു യാത്ര ചെയ്യുകയാണെന്ന് കരുതുക. ജനലിൽ കൂടി നോക്കിയാൽ പുറത്തെ കാഴ്ചകൾ കാണാം. ചിലത് മനോഹരമായ ദൃശ്യങ്ങളായിരിക്കും. എത്ര നല്ല കാഴ്ചയാണെങ്കിലും ബസ് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഈ കണ്ട കാഴ്ചകളെല്ലാം മറക്കുന്നു. കാരണം നമുക്ക് ലക്ഷ്യമാണ് പ്രധാനം. അതുപോലെ മനസ്സിലൂടെ കടന്നു വരുന്ന ചിന്തകളെയും വാസനകളെയും കാണണം, അപ്രകാരം കാണണം. അപ്പോൾ അവ നമ്മെ ബാധിക്കുകയില്ല. മനസ്സിന് രണ്ട് ഭാവങ്ങളുണ്ട്. ഒന്ന്, ലക്ഷ്യത്തിലേക്ക് കുതിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു ഭാവം, അതായത് സാക്ഷാത്കാരം ആഗ്രഹിക്കുന്ന ഭാവം. മറ്റേത് ബാഹ്യലോകത്തിലേക്കും ഉള്ള ഭാവം. ഇവ തമ്മിൽ നിരന്തരം പിടിവലി നടക്കുകയാണ്. അത് കാര്യമാക്കാതെ മുന്നോട്ട് പോയാൽ പ്രശ്നമില്ല. നമ്മുടെ മനസ്സ് വഴിയരികിലിരിക്കുന്ന ഒരു കണ്ണാടി പോലെയാണ്. വഴിയിൽ കൂടി ഒരു നായ പോയാലും പൂച്ച പോയാലും ആട് പോയാലും കണ്ണാടിയിൽ അതെല്ലാം പ്രതിഫലിക്കും. അതുപോലെ കാണുന്നതിലും കേൾക്കുന്നതിലുമെല്ലാം നമ്മുടെ മനസ്സ് പോകുന്നു. എന്നാൽ കണ്ണാടിയുടെ ഗുണം നമ്മുടെ മനസ്സിനില്ല. കണ്ണാടിയിൽ മുന്നിലൂടെ പോകുന്നതെല്ലാം പ്രതിഫലിച്ചാലും ഒന്നും കണ്ണാടിയെ ബാധിക്കില്ല. എല്ലാം അപ്പപ്പോൾ തന്നെ മാഞ്ഞു പോകും. അതിനൊന്നിനോടും ഒരു ബന്ധവുമില്ല. നമ്മുടെ മനസ്സും ആ കണ്ണാടി പോലെയാകണം. കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതുമെല്ലാം വഴിവക്കിലെ ദൃശ്യം പോലെ അപ്പപ്പോൾ ഉപേക്ഷിക്കണം. ഒന്നിനോടും ഒരു കെട്ടുപാടോ ബന്ധമോ പാടില്ല. ചിന്തകൾ വരികയും പോവുകയും ചെയ്യുന്നത് മനസ്സിൻ്റെ സ്വഭാവമാണ്. അവയൊന്നും ആത്മാവിന് ബാധകമല്ല.
എന്ന് നാം ദൃഢമായി അറിയണം. ഒരു സാക്ഷിയെപ്പോലെയാകണം. ഒരു നദി ഒഴുകുമ്പോൾ അതിൽ ജലം മാത്രമല്ല, പല വസ്തുക്കളും ഒഴുകിപ്പോകുന്നത് നമുക്ക് കാണാം. മത്സ്യങ്ങൾ നീന്തി തുടിക്കുന്നത് കാണാം. അതെല്ലാം നദിയുടെ സ്വഭാവമാണ്. നദിയിലേക്ക് ചാടാതെ തീരത്ത് നിന്ന് നോക്കിയാൽ ഇവയെല്ലാം നമുക്ക് ആനന്ദമേകും. എന്നാൽ നമ്മളും നദിയിലേക്കെടുത്ത് ചാടിയാലോ, നമ്മളാ ഒഴുക്കിൽപ്പെട്ട് അപകടത്തിലാവുകയും ചെയ്യും. അതുപോലെ മനസ്സിൻ്റെ ഒഴുക്കിൽപ്പെടാതെ ഭ്രമിക്കാതെ ഒരു സാക്ഷിയെപ്പോലെ കഴിയുവാൻ നാം ശീലിക്കണം. അഥവാ മനസ്സിനെ നമ്മുടെ നിയന്ത്രണത്തിലാക്കണം. നാം മനസ്സിൻ്റെ നിയന്ത്രണത്തിൽ ആകരുത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.